നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദി യുക്രൈൻ സന്ദർശനത്തിന് ഒരുങ്ങുന്നു. ഈ മാസം 23-ന് അദ്ദേഹം യുക്രൈൻ സന്ദർശിക്കും. 30 വർഷങ്ങൾക്ക് മുമ്പ് ഉഭയകക്ഷി ബന്ധം ആരംഭിച്ചതിനു ശേഷം ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി ആദ്യമായാണ് യുക്രൈൻ സന്ദർശിക്കുന്നത്. അതിനാൽ തന്നെ നരേന്ദ്രമോദിയുടെ ഈ യാത്ര ചരിത്രത്തിൽ ഒരു നാഴികക്കല്ലാവും. കൂടാതെ റഷ്യയും യുക്രൈനും തമ്മിലുള്ള യുദ്ധത്തിന് ശേഷമുള്ള സന്ദർശനം കൂടിയാണിത്. യുക്രൈൻ സന്ദർശനത്തിന് മുമ്പ് പ്രധാനമന്ത്രി പോളണ്ടിലെത്തും. ഓഗസ്റ്റ് 21, 22 തീയതികളിലായാണ് പ്രധാനമന്ത്രിയുടെ പോളണ്ട് സന്ദർശനം ക്രമീകരിച്ചിരിക്കുന്നത്. പോളണ്ടിൽ നിന്ന് അദ്ദേഹം ട്രെയിൻ മാർഗമാകും യുക്രൈന്റെ തലസ്ഥാനമായ കീവിലേക്ക് പോവുക. പ്രധാനമന്ത്രിയുടെ പോളണ്ടിലേക്കുള്ള യാത്രയും ചരിത്രപരമാണ്. കാരണം 45 വർഷങ്ങൾക്ക് ശേഷമാണ് ഒരു ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ടിലെത്തുന്നത്. മോദിയുടെ പോളണ്ട് സന്ദർശനത്തിന്റെ പ്രാധാന്യത്തെക്കുറിച്ച് ഇന്ത്യയിലെ പോളണ്ടിന്റെ ചുമതലയുള്ള സെബാസ്റ്റ്യൻ ഡൊമാൽസ്കി പറയുന്നത് ഇപ്രകാരമാണ്. പ്രധാനമന്ത്രി മോദിയുടെ പോളണ്ട് സന്ദർശനത്തിൽ അതിയായ സന്തോഷമുണ്ട്. 1979-ന് ശേഷം ഇതാദ്യമായാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി പോളണ്ട് സന്ദർശിക്കുന്നത്. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു സന്ദർശനമാണ്. ഇതേസമയം ഇന്ത്യ പോളണ്ട് നയതന്ത്ര ബന്ധത്തിന്റെ 70 വർഷം ആഘോഷിക്കപ്പെടുകയുമാണ്. സഹകരണത്തിന്റെ പുതിയ വഴികൾ കണ്ടെത്താൻ പോളണ്ട് കാത്തിരിക്കും. 3 മുൻഗണനാ മേഖലകളെ കേന്ദ്രീകരിച്ചായിരിക്കും നരേന്ദ്രമോദിയുടെ ഈ സന്ദർശനം. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് ഇരു രാജ്യങ്ങളും തങ്ങളുടെ സമ്പദ് വ്യവസ്ഥയെ നവീകരിക്കാൻ ഉറ്റുനോക്കുന്നു എന്നതാണ്. പോളണ്ട് നിരീക്ഷിക്കുന്ന പിരിമുറുക്കങ്ങളും പ്രതിരോധവും ഇരു രാജ്യങ്ങളുടെ നേതാക്കൾ ചർച്ച ചെയ്യും. ആഗോള സാഹചര്യങ്ങളെ പശ്ചാത്തലമാക്കിയുള്ള സുരക്ഷയും അജണ്ടയിൽ ഉയർന്നതാണ്. യൂറോപ്യൻ യൂണിയനിൽ അതിവേഗം വളരുന്ന സമ്പദ് വ്യവസ്ഥകളിലൊന്നാണ് പോളണ്ട്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ സന്ദർശനം സംബന്ധിച്ച് വിദേശകാര്യ മന്ത്രാലയത്തിന്റെ പടിഞ്ഞാറ് സെക്രട്ടറി തന്മയ ലാൽ പറയുന്നത് ഇപ്രകാരമാണ്. യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ ക്ഷണപ്രകാരമാണ് പ്രധാനമന്ത്രിയുടെ ഈ സന്ദർശനം. ഇരു നേതാക്കളും തമ്മിലുള്ള സമീപകാല ഉന്നതതല ഇടപെടലുകളെ അടിസ്ഥാനമാക്കിയുള്ളതാണ് ഈ കൂടിക്കാഴ്ച. യുക്രൈൻ സംഘർഷം പരിഹരിക്കാനുള്ള സംവാദങ്ങളിൽ ഏർപ്പെടുന്നതിൽ ഇന്ത്യ സദാ താൽപര്യം പ്രകടിപ്പിക്കുന്നുണ്ട്. ഈ വിഷയത്തിൽ ഇന്ത്യ വളരെ വ്യക്തവും സ്ഥിരതയുള്ളതുമായ നിലപാടാണ് നിലനിർത്തുന്നത്. അതിന് നയതന്ത്രപരമായ സംഭാഷണം അത്യന്താപേക്ഷിതമാണ്. റഷ്യയും യുക്രൈനും തമ്മിൽ ഒത്തുതീർപ്പിലെത്താനും ശാശ്വത സമാധാനം കൈവരിക്കാനും ഇരു കക്ഷികൾക്കും സ്വീകാര്യമായ മാർഗങ്ങളിലൂടെയേ കഴിയൂ. റഷ്യയുടെയും യുക്രൈന്റെയും നേതാക്കളുമായി പ്രധാനമന്ത്രി മോദി ഇതിനു മുമ്പും സംഭാഷണം നടത്തിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി പ്രധാനമന്ത്രി അടുത്തിടെ റഷ്യ സന്ദർശിച്ചിരുന്നു. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള സങ്കീർണ പ്രശ്നത്തിന് സമാധാനപരമായ പരിഹാരം കണ്ടെത്താൻ സഹായിക്കുന്നതിന് ആവശ്യമായ എല്ലാ പിന്തുണയും സംഭാവനയും നൽകാൻ ഇന്ത്യ തയ്യാറാണ്. ഇന്ത്യയുടെയും യുക്രൈന്റെയും നേതാക്കൾ തമ്മിലുള്ള ചർച്ചകളുടെ ഫലം എന്തായിരിക്കുമെന്ന് മുൻകൂട്ടി കാണുകയോ മുൻവിധി പറയുകയോ ചെയ്യേണ്ടതില്ല, വിദേശകാര്യ സെക്രട്ടറി കൂട്ടിച്ചേർക്കുന്നു. നരേന്ദ്രമോദിയുടെ സന്ദർശന പശ്ചാത്തലത്തിൽ യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കിയുടെ ഓഫീസും പ്രസ്താവനയിറക്കി. യുക്രൈന്റെ ദേശീയ പതാക ദിനമായ ഓഗസ്റ്റ് 23-നാണ് പ്രധാനമന്ത്രി മോദി തലസ്ഥാനമായ കീവിലേക്ക് ഔദ്യോഗിക സന്ദർശനത്തിനായി എത്തുന്നത്. ഇത് ഇരു രാജ്യങ്ങളുടെയും ഉഭയകക്ഷി ബന്ധങ്ങൾ, പ്രത്യേകിച്ച് ബഹുരാഷ്ട്ര സഹകരണം സംബന്ധിച്ചുള്ള ചർച്ചകൾക്ക് വഴിയൊരുക്കും. കൂടാതെ യുക്രൈനും ഇന്ത്യയും തമ്മിലുള്ള നിരവധി രേഖകളിലും പ്രധാനമന്ത്രിമാർ ഒപ്പുവെക്കുമെന്നും പ്രതീക്ഷിക്കുന്നു. നിരവധി യുക്രൈനിയൻ നഗരങ്ങളിൽ റഷ്യൻ ആക്രമണം കാര്യമായ നാശനഷ്ടങ്ങൾക്ക് കാരണമായതിന് തൊട്ടു പിന്നാലെയുള്ള ജൂലൈ മാസത്തിലാണ് ഇന്ത്യൻ പ്രധാനമന്ത്രി നരേന്ദ്രമോദി മോസ്കോയിലെത്തിയത്. ഈ സന്ദർശന വേളയിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനെ നരേന്ദ്രമോദി ആലിംഗനം ചെയ്തതിനെ യുക്രൈനിയൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്കി അപലപിച്ചിരുന്നു. ഈ പശ്ചാത്തലവും ഇപ്പോഴത്തെ ഈ യാത്രയ്ക്കുണ്ട്. യുക്രൈന്റെ കാര്യത്തിൽ എന്ന പോലെ തന്നെ റഷ്യയുമായും അടുത്ത നയതന്ത്ര ബന്ധം തുടരുന്ന രാജ്യമാണ് ഇന്ത്യ. റഷ്യയും യുക്രൈനും തമ്മിൽ നിലനിൽക്കുന്ന സംഘർഷം പരിഹരിക്കാൻ സമാധാനപരമായ ചർച്ചയ്ക്ക് മോദി സർക്കാർ നിരന്തരം ആഹ്വാനം ചെയ്തു വരികയാണ്. റഷ്യയുടെ നടപടികളെ നേരിട്ട് അപലപിക്കുന്നത് ഒഴിവാക്കി ചരിത്രപരമായ ബന്ധം ഇന്ത്യയും റഷ്യയും പങ്കിടുന്നതിലും ഇന്ത്യ ശ്രദ്ധ പുലർത്തിയിരുന്നു. ഈ കാലഘട്ടത്തിൽ റഷ്യയിലെ ക്രെംലിൻ ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാരായി ഉയർന്നു. യുക്രൈൻ സംഘർഷം പൊട്ടിപ്പുറപ്പെട്ടതിനു ശേഷം ഇന്ത്യക്ക് വിലക്കിഴിവുള്ള ക്രൂഡ് ഓയിലിന്റെ നിർണായക വിതരണക്കാരായി റഷ്യ ഉയർന്നു വന്നു. അതോടൊപ്പം റഷ്യയിലെ ക്രെംലിൻ ഇന്ത്യയുടെ പ്രധാന ആയുധ വിതരണക്കാരായി ഉയർന്നു. ഇത് സാമ്പത്തിക ബന്ധങ്ങളെ ശക്തിപ്പെടുത്തുകയും പാശ്ചാത്യ ഉപരോധങ്ങൾക്കിടയിൽ റഷ്യയെ സാമ്പത്തികമായി സഹായിക്കുകയും ബില്യൺ കണക്കിന് ഡോളർ ലാഭിക്കാൻ ഇന്ത്യയെ സഹായിക്കുകയും ചെയ്തു. ഒരു വശത്ത് റഷ്യയുമായുള്ള ബന്ധം ശക്തിപ്പെടുത്താൻ ഇന്ത്യ ശ്രമിക്കുമ്പോൾ മറുഭാഗത്ത് പാശ്ചാത്യ രാജ്യങ്ങൾ റഷ്യയിൽ നിന്നും അകന്നു നിൽക്കാൻ ഇന്ത്യയെ പ്രേരിപ്പിക്കുന്നു. ഏഷ്യ പസഫിക് മേഖലയിൽ ചൈനയുടെ വർദ്ധിച്ചു വരുന്ന സ്വാധീനത്തിനെതിരായി പ്രവർത്തിക്കുന്ന യുണൈറ്റഡ് സ്റ്റേറ്റ്സ്, ജപ്പാൻ, ഓസ്ട്രേലിയ എന്നീ രാജ്യങ്ങളടങ്ങുന്ന ക്വാഡ് ഗ്രൂപ്പിന്റെ ഭാഗമാണ് ഇന്ത്യ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ യുക്രൈൻ, പോളണ്ട് സന്ദർശനങ്ങൾ ചരിത്രത്താളുകളിൽ ഇടം പിടിക്കും. ഇരു രാജ്യങ്ങളിലേക്കുമുള്ള മോദിയുടെ യാത്ര ലോകരാജ്യങ്ങളും ഉറ്റുനോക്കുന്നുണ്ട്. വാർത്തയുടെ നിറം തേടി തനിനിറം.